Hi all, galactic ക്വിസിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അഖില കേരള വായനാ മത്സരം ഹൈസ്കൂൾ വിഭാഗത്തിന് വായിക്കേണ്ട ഒരു പുസ്തകമാണ് നിന്ദിതരും പീഡിതരും. അതിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് പാർട്ട് 2 വീഡിയോയാണ്. ക്വസ്റ്റ്യൻ നമ്പർ 1, കൗണ്ടസിന്റെ ആദ്യ ഭർത്താവിന്റെ മകളുടെ പേര് എന്താണ്? ആൻസർ കാത്തിയായ്. കാത്തിയ എന്നാണ് കൗണ്ടസിന്റെ ആദ്യ ഭർത്താവിന്റെ മകളുടെ പേര്. സ്മിത്തിന്റെ കൊച്ചുമകളുടെ പേര് എന്തെന്നാണ് പെൺകുട്ടി ആദ്യം പറഞ്ഞത്? ഉത്തരം എലീന. എലീന എന്നാണ് സ്മിത്തിന്റെ കൊച്ചുമകളുടെ പേര് ആ പെൺകുട്ടി ആദ്യം പറഞ്ഞത്. അടുത്ത ചോദ്യം, അനാഥയായ എലീന ആരോടൊപ്പമാണ് താമസിച്ചിരുന്നത്? ഉത്തരം മാഡം ബാബ്നോവ്. മാഡം ബാബ്നോവിനോടൊപ്പമാണ് അനാഥയായ എലീന താമസിച്ചിരുന്നത്. മാഡം ബാബ്നോവിന്റെ വീട്ടിൽ നിന്നും ഒരു വിധത്തിൽ രക്ഷപ്പെട്ട് പുറത്തിറങ്ങിയപ്പോൾ ഐവാൻ പെട്രോവിച്ച് യാദൃച്ഛികമായി കണ്ടുമുട്ടാൻ ഇടയായ ബാല്യകാല സുഹൃത്തിന്റെ പേര് എന്താണ്? ആൻസർ മാസ്ലോബേവ്. മാസ്ലോബേവ് എന്നാണ് മാഡം ബാബ്നോവിന്റെ വീട്ടിൽ നിന്നും ഒരു വിധത്തിൽ രക്ഷപ്പെട്ട് പുറത്തിറങ്ങിയപ്പോൾ ഐവാൻ പെട്രോവിച്ച് വളരെ യാദൃച്ഛികമായി കണ്ടുമുട്ടാനിടയായ ബാല്യകാല സുഹൃത്ത്. എലീനയെ ആർക്ക് ദത്ത് കൊടുക്കുമെന്നാണ് മാസ്ലോബേവിനോട് ഐവാൻ പെട്രോവിച്ച് പറയുന്നത്? ഉത്തരം ഇച്ച്മീനുവുകൾക്ക്. ഇച്ച്മീനുവുകൾക്ക് എലീനയെ ദത്ത് കൊടുക്കുമെന്നാണ് മാസ്ലോബേവിനോട് ഐവാൻ പെട്രോവിച്ച് പറയുന്നത്. എലീനയുടെ യഥാർത്ഥ പേര് എന്താണ്? ആൻസർ നെല്ലി. നെല്ലി എന്നാണ് എലീനയുടെ യഥാർത്ഥ പേര്. നിക്കോളോ സെർജിവിച്ച് എത്ര രൂപയാണ് വാനിയയ്ക്ക് കടമായി നൽകിയത്? ഉത്തരം 150 റൂബിൾ. 150 റൂബിളാണ് നിക്കോളോ സെർജിവിച്ച് വാനിയയ്ക്ക് കടമായി നൽകിയത്. ഐവാൻ പെട്രോവിച്ചിനെ നിക്കോളെ സെർജിവിച്ചിന്റെ കുടുംബം എന്തെന്നാണ് വിളിക്കുന്നത്? ഉത്തരം വാനിയ. വാനിയ എന്നായിരുന്നു ഐവാൻ പെട്രോവിച്ചിനെ നിക്കോളെ സെർജിവിച്ചിന്റെ കുടുംബം വിളിച്ചിരുന്നത്. മാസ്ലോബേവിന് ആരെക്കുറിച്ചുള്ള രഹസ്യങ്ങളാണ് അറിയാമായിരുന്നത്? ആൻസർ പ്രിൻസ് വാൽക്കോസ്കിയുടെ. പ്രിൻസ് വാൽക്കോസ്കിയുടെ രഹസ്യങ്ങളാണ് മാസ്ലോബേവിന് അറിയാമായിരുന്നത്. പ്രിൻസും നിക്കോളെ സെർജിവിച്ചും തമ്മിലുള്ള വ്യവഹാരത്തിൽ പ്രിൻസിന് അനുകൂലമാണ് വിധിയെങ്കിലും എത്ര രൂപയാണ് നിക്കോളെ സെർജിവിച്ചിന് തിരികെ നൽകാൻ പ്രിൻസ് ആഗ്രഹിക്കുന്നത്? ആൻസർ 10,000 റൂബിൾ. 10,000 റൂബിളാണ് പ്രിൻസും നിക്കോള സെർജിവിച്ചും തമ്മിലുള്ള വ്യവഹാരത്തിൽ പ്രിൻസിന് അനുകൂലമാണ് വിധിയെങ്കിലും നിക്കോള സെർജിവിച്ചിന് തിരികെ നൽകാൻ പ്രിൻസ് ആഗ്രഹിക്കുന്നത്. യഥാർത്ഥത്തിൽ നെല്ലി ആരുടെ മകളാണ്? ഉത്തരം പ്രിൻസ് വാൽക്കോസ്കിയുടെ. പ്രിൻസ് വാൽക്കോസ്കിയുടെ മകളാണ് നെല്ലി.
അലോഷ്യ അവസാനം ആരോടൊപ്പമാണ് പോകുന്നത്? ഉത്തരം കാത്യായോടൊപ്പം. കാത്യായോടൊപ്പമാണ് അലോഷ്യ അവസാനം പോകുന്നത്. പ്രിൻസ് വാൽക്കോസ്കി ഐവാൻ പെട്രോവിച്ചിനെ സൽക്കരിക്കാൻ എവിടേക്കാണ് കൊണ്ടുപോയത്? ഉത്തരം ഒരു ആഡംബര മദ്യശാലയിലേക്ക്. ഒരു ആഡംബര മദ്യശാലയിലേക്കാണ് പ്രിൻസ് വാൽക്കോസ്കി ഐവാൻ പെട്രോവിച്ചിനെ സൽക്കരിക്കുവാൻ കൊണ്ടുപോയത്. Thank you for watching this video. Please like, share and subscribe.